Biggboss season seven ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ കൊടുക്കേണ്ടവർക്കെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഹ് പലരും വിമർശനം ഉന്നയിക്കാം, ലാലേട്ടൻ പ്രൊമോയ്ക്കകത്ത് കാണുന്ന സ്റ്റൈല് പാറ്റേൺ അല്ല, ഏഴിൻ്റെ പണി കൊടുക്കുമെന്ന് ദേഷ്യപ്പെട്ട് പറയുന്ന ലാലേട്ടനെ കണ്ടില്ല എന്ന് പലരും വിമർശിച്ചേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ സ്റ്റൈൽ ഓഫ് പാറ്റേൺ ഇത് തന്നെയാണ്. ലാലേട്ടൻ ഒരു കാരണവശാലും എല്ലാവർക്കും മാറാൻ പറ്റുമോ, അഭിനയിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ മാറാൻ പറ്റത്തില്ല. ഒരു എപ്പിസോഡ് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഈ പറയത്തക്ക പോലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം സ്ഥിരമായിട്ടൊരു വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ രസകരമായ പല മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. ആദ്യ ആഴ്ച ബിഗ് ബോസ് വീട് എന്താ പറയുന്നത്, ഒരു പ്രത്യേകതയുള്ള വീടായിട്ടൊന്നും തോന്നിയില്ല. എല്ലാ സീസണിലും നടക്കുന്ന ഒരു പ്രത്യേകത. പക്ഷെ മത്സരാർത്ഥികൾക്കെല്ലാം ഉള്ളിൽ ഒരു തീയുണ്ട്, അത് പുറത്തു വരണം എന്നുള്ളതാണ്. അതിനെ കുറച്ച് കാലതാമസം നേരിടും എന്ന് തന്നെ തോന്നുന്നു. അപ്പം ഏതായാലും കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും വലിയ വിമർശനം ഉന്നയിച്ചത് എനിക്ക് തോന്നുന്നു രേണു സുധിയുടെ കേസിൽ അക്ബർ ഖാൻ പറഞ്ഞ ഒരു ഡയലോഗായിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള മറുപടി അക്ബർ ഖാന് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ലാലേട്ടൻ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു ബിഗ് ബോസിന് വേണ്ടത്. ആദ്യമേ തന്നെ ഇവരെ വഴക്ക് പറഞ്ഞ് അത് പ്രകരിച്ചിരുത്തുകയല്ല, അത് കൃത്യമായിട്ട് പുറത്തെങ്ങനെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് അക്ബറിന് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് അക്ബറിന് കൃത്യമായിട്ട് മനസ്സിലാകുകയും ചെയ്തു. അതാണ് അക്ബർ പറഞ്ഞത്, ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുകയും ചെയ്തു. അതിന് അക്ബർ മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങ് തീരുന്നു. പിന്നെ നോറാദിൽ നമ്മുടെ അനീഷിനെ പറ്റി പറഞ്ഞത്, അനീഷിനെ പറ്റി പറഞ്ഞതും ഇതുപോലെ തന്നെ ഒരു വേർഡാണ്. പക്ഷെ അത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കൊടു മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ലാലേട്ടൻ ശ്രമിച്ചിട്ടും അവർക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അവർ അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള മാർഗം ഞാൻ കാണിച്ചു തരാം. അപ്പം ലാലേട്ടൻ്റെ മുഖഭാവം മാറുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ട് ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് ബിഗ് ബോസ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, മനസ്സിലാക്കേണ്ടാത്തവർക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അപ്പാനി ശരത്ത്, അപ്പാനി ശരത്തിൻ്റെ ദേഷ്യത്തെപ്പറ്റി നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു. എന്ത് ഒരാവശ്യവുമില്ലാത്ത ദേഷ്യപ്പെടുകയാണ്, പ്രത്യേകിച്ച് അനീഷിനോടാണ്. എന്ത് ആവശ്യത്തിന് ദേഷ്യപ്പെടുന്നു? ഇല്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ അപ്പാനിയുടെ ഏത് കാര്യത്തിനും ഇടിച്ചങ്ങ് കയറുക. അപ്പം അപ്പാനിക്ക് കൃത്യമായിട്ട് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്, നിന്റെ ദേഷ്യം നടക്കണം. പക്ഷെ കൃത്യമായിട്ട് അത് അപ്പാനിക്ക് ആദ്യമേ മനസ്സിലാവുന്നില്ല. പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലാകും. എനിക്ക് തോന്നുന്നു അപ്പാനിക്ക് മനസ്സിലാകത്തേ ഇല്ല. പക്ഷേ അക്ബറിന് കൃത്യമായിട്ടത് മനസ്സിലായി കാണും. അക്ബറിനായാലും ആര്യനാണെങ്കിലും ആര്യന് തലയാട്ടുന്നുണ്ട്.
അപ്പം അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഷാനവാസിനുമൊക്കെ മനസ്സിലാകുന്ന കൂട്ടത്തിലാണ്. അപ്പം കൃത്യമായിട്ട് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളെല്ലാം കൃത്യമായിട്ട് ലാലേട്ടൻ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ടും പല രീതിയിലും പറഞ്ഞു കൊടുക്കും. പിന്നെ അനീഷിനെ പുറത്തുള്ള കാര്യം എന്താണ് എന്ന് ലാലേട്ടൻ കൃത്യമായിട്ട് മനസ്സിലാക്കി. അനീഷിനെ അധികമൊന്നും വഴക്ക് പറയുന്നില്ല. അനീഷിനെ അവിടുത്തെ മത്സരാർത്ഥികൾ അനീഷിനോട് കാട്ടുന്ന ചില നീതികേട് പുറത്തെങ്ങനെ അനീഷിന് അനുകൂലമായി മാറും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് കൃത്യമായിട്ട് അഭിലാഷനായാലും ബുദ്ധിയുള്ളവരൊക്കെ മനസ്സിലാക്കട്ടെ. ഇത് കൂടുതലൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലടേ. ലാലേട്ടനും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യം. എനിക്ക് തോന്നുന്നു നോറ അതിനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഷിനെ പിന്നെ അനാവശ്യമായിട്ട് പറയുമ്പോൾ ഇങ്ങനല്ലേ കളിക്കണ്ടേ, അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങനെ കളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ പറ്റുന്നത് എന്ന് ചോദിക്കുമ്പം തന്നെ കൃത്യമായിട്ടുള്ള കാര്യമായി. അപ്പം ബിഗ് ബോസ് ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അനീഷ് അവിടെ കളിക്കുന്നത്. പിന്നെ അനീഷിൻ്റെ ഗെയിമിനെ പറ്റി പലർക്കും പല രീതിയിൽ പറയാം, അത് നെഗറ്റീവ് ആകാം പോസിറ്റീവ് ആകാം. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു എൻ്റർടൈൻ നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലായത് അനീഷിൻ്റെ പ്രസൻറ്റ് അവിടെ ഉടനീളം ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോയിൽ വേണ്ട. അല്ലാതെ നമ്മളുടെ നല്ല സ്വഭാവം പുറത്ത് കാണിക്കാനുള്ള വേദിയല്ല, നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് കാണിക്കാൻ അതിന് ചില ടെക്നിക്കൊക്കെ പലരും പ്രയോഗിക്കും. അതുതന്നെയാണ് ബിഗ് ബോസിൻ്റെ ഒരു രസം. രേണുസുധിയെ പറ്റി, രേണുസുധി പുറത്തൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇടുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിച്ച് അതിന് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാസ രൂപേണ ഉള്ളൊരു മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. അത് പുറത്ത് കാണിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ തന്നെ കാണിച്ചു. അപ്പം കൃത്യമായിട്ട് രേണുസുധിക്ക് മനസ്സിലായി. രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന പി ആർ വർക്ക് ഇവിടെ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലായി കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ അല്ലേ. അതുപോലെ ഷാനവാസിൻ്റെ കാര്യമായാലും ജിഫേലിൻ്റെ കാര്യമായാലും ജിഫേലിനൊക്കെ കൃത്യമായിട്ട് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ആനിമോളായാലും അഭിലാഷിനായാലും അങ്ങനെ പലർക്കും കൃത്യമായിട്ട് അളവ് കുറച്ചും കൂട്ടിയൊക്കെ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ ഇങ്ങനെ പറ്റത്തുള്ളൂ, അല്ലാതെ എപ്പിസോഡിൽ പ്രൊമോയിൽ കാണിച്ച പോലെ ഇങ്ങോട്ട് വന്നിട്ട് എന്താടാ എന്ന് പറഞ്ഞ് ചൂരലെടുത്തിട്ട് അല്ലാതെ വലിയ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു സീരിയസ് പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യത്തെ റോക്കി ഫിജോ തമ്മിലുള്ള പ്രശ്നം പോലൊക്കെയുള്ള സീരിയസ് പ്രശ്നം വരികയാണെങ്കിൽ ലാലേട്ടൻ്റെ രൂപവും ഭാവവും മാറും എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ ടീം എന്ന് പറയുന്നത് ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ടീമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ. നമ്മൾ എന്ത് ചോദിക്കണം, ഏതൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി എന്ന് നമ്മൾ പറയുമ്പോൾ അത് കൃത്യമായിട്ട് എപ്പിസോഡിൽ ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളുടെ പ്രതീക്ഷയ്ക്കകത്ത് ബിഗ് ബോസ് മാറുമ്പോൾ നമുക്കത് കാണാനും കേൾക്കാനും ഒക്കെയുള്ള താല്പര്യം കൂടും അല്ലേ? അത് തന്നെയാണ് ബിഗ് ബോസ് ഈ പ്രാവശ്യം നടക്കുന്നത്. അത് ലാലേട്ടനെ കൊണ്ട് കൃത്യമായിട്ട് ചോദിപ്പിക്കുന്നുണ്ട്. ലാലേട്ടൻ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ പെരുമാറുക. ഇതൊക്കെ ഇത്രയും കൂടെ പറ്റത്തുള്ളേ, ഇതിൽ കൂടുതൽ പറ്റണമെങ്കിൽ ഇവർ പുറത്തു പോയി ചെയ്യുക എന്നേ ഉള്ളൂ. അതുപോലെ ശൈത്യ സന്തോഷം എന്ന് പറയുന്ന മത്സരാർത്ഥി എന്താണ് ആ കുട്ടി കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. അത് എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകും. അത് സ്വന്തമായിട്ട് അങ്ങ് ന്യായീകരിക്കുക, ബാക്കി എല്ലാവരും തെറ്റുകാര്, ഞാൻ മാത്രം നല്ലതാ ലാലേട്ടാ എന്ന് പറയുന്ന ശൈത്യ സന്തോഷിനെ അവിടെ കാണാൻ പറ്റും. കറക്റ്റ് ശൈത്യ സന്തോഷിൻ്റെ മുഖംമൂടി അവിടെ അഴിഞ്ഞു വീഴുകയാണ്. അപ്പോൾ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പണ്ട് നേരത്തെ ആ മേക്കപ്പ് സാധനം എടുക്കുക നേരത്തും ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ലൈവിൽ കണ്ടതാ, അവരെടുക്കുന്നത് കണ്ടതാ. പക്ഷേ ബാക്കി എല്ലാവരെയും കൂടെ കൂട്ടാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ശൈത്യ സന്തോഷം എന്ന് മനസ്സിലായി. കാരണം കൂടെ ആരുടെയും കൂടെ നിൽക്കത്തില്ല, കിട്ടുമ്പോഴെല്ലാം. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, ഒറ്റയ്ക്കാണ് കളിക്കേണ്ടത്, കൂടെ ആരും നിൽക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ലാലേട്ടൻ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ബിഗ് ബോസിന് വേണ്ടത്. പിന്നെ വേറെ ആരെയാണ്? അനീഷിൻ്റെ കാര്യം പറഞ്ഞു. അനീഷിനെ കൂടുതൽ കുറ്റപ്പെടുത്തും, അനീഷിനെ വഴക്ക് പറയും എന്നൊക്കെയാണ് മറ്റു മത്സരാർത്ഥികളൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ ബിഗ് ബോസ് പോലുള്ള ഒരു പരിപാടിയിൽ അനീഷിൻ്റെ രീതി കഴിഞ്ഞ ആഴ്ച യാതൊരു കണ്ടൻറ്റും ഇല്ലായിരുന്നു. പക്ഷേ കണ്ടൻറ്റ് ഇല്ലാത്ത ആ രീതിയിൽ അനീഷ് കൊടുത്ത സംഭാവന ബിഗ് ബോസും വിലമതിക്കുന്നുണ്ട്. അതുപോലെ ഇരട്ടപ്പേര് വിഷയങ്ങൾ അക്ബറിനെ ഇതാ, അതുപോലെ അക്ബറിൻ്റെ ഗെയിമിനെ വളരെ അനുകൂലമായിട്ട് പറയുന്നുണ്ട്. അക്ബറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു സൂപ്പർ താരം എന്ന് വിചാരിച്ച അക്ബർ തന്നെയാണ്. പിന്നെ ആര്യനും ബിന്നിയും ഒക്കെ ഇച്ചിരിയും കൂടെയൊക്കെ ഊർജ്ജഫലമായി തിരിച്ചു വരട്ടെ അല്ലേ? എപ്പിസോഡ് വളരെയധികം ഊർജ്ജഫലമാകട്ടെ. ഏതായാലും ഇന്നത്തെ രാജേട്ടൻ്റെ പ്രൊമോ വന്നപ്പോഴും നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഈ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കുക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.